നാഗദൈവങ്ങളുടെ പ്രത്യക്ഷ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്ര Ayilya Mahotsavam നവംബർ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ നടന്നു. മഹോത്സവത്തിന്റെ മൂന്നാം ദിനമായ നവംബർ പന്ത്രണ്ട് ആയില്യം നാളിലായിരുന്നു പ്രധാന ചടങ്ങുകൾ. മണ്ണാറശാലയിലെ അമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. നവംബർ പത്ത് പുണർതം സന്ധ്യയിൽ നടന്ന മഹാദീപക്കാഴ്ചയോടെയാണ് ആയില്യ മഹോത്സവത്തിന് തുടക്കമായത്. ആയില്യം നാളിൽ അമ്മയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്ര ശ്രീകോവിലിൽ നടക്കുന്ന വിശേഷാൽ പൂജാതി നൈവേദ്യങ്ങളാൽ സംപ്രീതനായിരിക്കും അനന്തഭഗവാൻ. നിലവറയിൽ നിത്യവാസം ചെയ്യുന്ന നാഗരാജാവിന്റെ അനന്തഭാവത്തിലുള്ള തിരുവാഭരണമാണ് അന്നേ ദിവസം ക്ഷേത്ര ശ്രീകോവിലിൽ ഭഗവാന് ചാർത്തുന്നത്. ആയില്യം നാളായ നവംബർ പന്ത്രണ്ടിന് പുലർച്ചെ നാലു മണിക്ക് നിർമാല്യ ദർശനം, അഭിഷേകങ്ങൾ എന്നിവയ്ക്ക് ശേഷം പാരമ്പര്യവിധിയനുസരിച്ച് ക്ഷേത്ര ശ്രീകോവിലിൽ കുടുംബകാരണവരുടെ നേതൃത്വത്തിൽ പൂജകൾ നടക്കുകയുണ്ടായി. ഉച്ചയ്ക്ക് ശേഷം കുടുംബകാരണവർ ഇല്ലത്ത് നിലവറയ്ക്ക് മുമ്പിൽ ആയില്യം പൂജയ്ക്കായുള്ള നാഗപത്മക്കളം വരച്ച് തുടർന്ന് അമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആയില്യം എഴുന്നള്ളത്ത് ചടങ്ങ് നടന്നു. എഴുന്നള്ളത്ത് ഇല്ലത്തെത്തിയ ശേഷം ആയില്യം പൂജ ആരംഭിച്ചു. രാത്രി വൈകി ആയില്യം പൂജ പൂർത്തിയാക്കിയ ശേഷം കുടുംബകാരണവരുടെ കാർമ്മികത്വത്തിൽ ആകാശ സർപ്പങ്ങൾക്കായി തട്ടിൽ നൂറും പാലും നടന്നതോടെ ആയില്യം ചടങ്ങുകൾക്ക് വിരാമമായി.
സുരാസുര നമസ്കൃതം വാസുകിം നമാമി അനന്തം നമാമി വാസുകിം.